ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ മുന്നിൽ നിന്ന് നയിക്കുന്ന എല്ലാ പുരോഹിതന്മാർക്കും ഇന്നത്തെ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. പുരോഹിതന്മാരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാണ് ഇന്ന് ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുന്നത്. ഇന്ന് പൗരോഹിത്യത്തിന് കരുത്തിൻ്റെ ദിനമാണ്. പുരോഹിതന്മാരുടെ സ്വർഗീയ മധ്യസ്ഥൻ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ചരിത്രത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടം. തൻ്റെ പൗരോഹിത്യം കൊണ്ട് സാത്താനെ ബന്ധിച്ച് ഒരു വലിയ മാതൃകയാണ് ഈ വൈദികൻ. കൂദാശകളിലൂടെ, ത്യാഗപ്രവൃത്തികളിലൂടെ, സഹനങ്ങളിലൂടെ സാത്താനെയും അവൻ്റെ ചെയ്തികളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ശാസിച്ച ആ വിശുദ്ധൻ്റെ തിരുനാളാണ് ഇന്ന്. 1813 അദ്ദേഹം സെമിനാരിയിൽ ചേരുന്നത്. റെക്ടർ അച്ഛനോട് ബിഷപ്പ് ചോദിച്ചു, വിദ്യാർത്ഥികൾ എങ്ങനെയുണ്ട്? കുട്ടികളെല്ലാം നന്നായി പഠിക്കുന്നുണ്ടോ? അപ്പോൾ റെക്ടർ അച്ഛൻ പറഞ്ഞു, എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട്. എന്നാൽ ഒരു കുട്ടി മാത്രം, അവന് പഠിക്കാൻ പറ്റുന്നില്ല, ഓർമ്മ കുറവാണ്, പഠിച്ച കാര്യങ്ങൾ അവൻ്റെ തലയിൽ നിൽക്കുന്നില്ല, അവന് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, തത്വശാസ്ത്രം മനസ്സിലാകുന്നില്ല, ദൈവശാസ്ത്രവും മനസ്സിലാകുന്നില്ല. അപ്പോൾ മെത്രാൻ ചോദിച്ചു, അവൻ പ്രാർത്ഥനയുടെ കാര്യത്തിലോ? അപ്പോൾ റെക്ടറച്ചൻ പറഞ്ഞു, പിതാവേ, പ്രാർത്ഥനയുടെ വിശുദ്ധിയുടെ കാര്യത്തിലാണെങ്കിൽ ആ കുഞ്ഞാണ് നമ്പർ 1. അപ്പോൾ മെത്രാനച്ചൻ പറഞ്ഞു, എല്ലാറ്റിനേക്കാളും വലുത് അവന് ലഭിക്കുന്ന വിശുദ്ധിയാണ്. ആ ജ്ഞാനമുള്ളതുകൊണ്ട് ഞാൻ അവന് പട്ടം കൊടുക്കുകയാണ്. പട്ടം കിട്ടിക്കഴിഞ്ഞ ആ വൈദികന് ബുദ്ധിയില്ലാത്തവനും പൊട്ടനും മര്യാദയ്ക്ക് എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ലാത്ത ആ വൈദികനെ ആർക്കും വേണ്ടാത്ത ഇടവകയിലേക്കാണ് വിടുന്നത്. ആർസ് എന്ന കൊച്ചു ഇടവക, ഇതിനു പിന്നിലൊരു കഥയുണ്ട്. പരിചയമില്ലാത്ത സ്ഥലത്ത് പോകുന്ന വഴിക്ക് വഴി തെറ്റിപ്പോയി. ഈ സമയത്താണ് ഒരു കുഞ്ഞ് സൈക്കിൾ ഓടിച്ച് കളിച്ചു വരികയാണ്. വിയാനിയച്ഛൻ ആ മകനെ വിളിച്ചു, കുഞ്ഞെ, അവിടെ നിൽക്ക്. കുഞ്ഞെ, എനിക്ക് ആർസിലെ പള്ളിയിലേക്ക് പോകുവാനുള്ള വഴി ഒന്ന് കാണിച്ചു തരാമോ? ആ കുഞ്ഞു പറഞ്ഞു, ഞാൻ ആർസിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ അച്ഛൻ എനിക്ക് എന്ത് തരും? ജോൺ വിയാനിയച്ഛൻ പറഞ്ഞു, കുഞ്ഞെ, നീ എനിക്ക് ആർസിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം.
അങ്ങനെ ആർസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണുന്നത് അവിടെ ചീട്ടുകളി, മദ്യപാനം, വ്യഭിചാരം, കൊലപാതകം, വിഷാദരോഗങ്ങൾ, കള്ളത്തരങ്ങൾ, പ്രാർത്ഥനയില്ലാത്ത അവസ്ഥകൾ, നിരാശ, വിഷാദരോഗികൾ. സാത്താൻ ഇങ്ങനെ ആർസ് എന്ന പട്ടണത്തിലെ ഇടവകയിലെ സാത്താൻ പിടികൂടിയിരിക്കുകയാണ്. തൻ്റെ തപസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും പ്രായശ്ചിത്തം കൊണ്ടും വിയാനി പുണ്യാളച്ചൻ സാത്താനെതിരെ പടപൊരുതാൻ തുടങ്ങി. തിന്മകളെ തോൽപ്പിച്ച് തൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പാപമോചനം കൊടുത്ത് പരിശുദ്ധ കുർബാന വചനപ്രഘോഷണം നടത്തി. മക്കളെ, നിങ്ങൾ ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ കുർബാന കഴിഞ്ഞ് നിങ്ങൾ സ്വർഗത്തെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട് സ്വർഗമായിട്ട് മാറും. ഈ ലോകത്ത് നിങ്ങളെ രക്ഷിക്കാൻ പിതാവായ ദൈവം ഈ ലോകത്തെ രക്ഷിക്കാൻ ഏതെങ്കിലും വസ്തു കിട്ടുമോ എന്ന് നോക്കി, ഒന്നും കണ്ടുപിടിച്ചില്ല. അവസാനം തന്നിലേക്ക് തന്നെ തിരിഞ്ഞ് തന്നെ തന്നെ നൽകാൻ തീരുമാനിച്ചു. അതാണ് പരിശുദ്ധ കുർബാന. ഇത് ആർസിലെ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. കരുണയുള്ള ഹൃദയത്തോടെ അദ്ദേഹം മണിക്കൂറുകൾ കുമ്പസാരം കേട്ടു. തൻ്റെ എളിയ ഇടവകയിൽ കൃപയുടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. പ്രാർത്ഥനയായിരുന്നു അദ്ദേഹത്തിൻ്റെ ബലം, സ്നേഹം അദ്ദേഹത്തിൻ്റെ ജ്ഞാനവും. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ മുന്നിൽ നിന്ന് നയിക്കുന്ന എല്ലാ പുരോഹിതന്മാരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.